ഇടുക്കി ഹൈറേഞ്ചിലെ കാർഷിക മേഖലയ്ക്ക് ഭീഷണിയായി മാറുകയാണ് ആഫ്രിക്കൻ ഒച്ചുകൾ. കാർഷിക വിളകൾ പൂർണ്ണമായും തിന്നു നശിപ്പിക്കുന്ന ഇവയെ തുരത്താനും നിലവിൽ മാർഗങ്ങളില്ല. പ്രതിരോധ മാർഗങ്ങൾ ഫലപ്രദമല്ലാത്തതിനാൽ കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് കർഷകർ.
ഇടുക്കിയിലെ ബൈസൺവാലി മുട്ടുകാട് മേഖലയിലാണ് വ്യാപകമായി ആഫ്രിക്കൻ ഒച്ചുകളെ ആദ്യം കണ്ടെത്തിയത്. ഏകദേശം എട്ട് വർഷം മുമ്പ് മുതൽ ഒച്ചുകൾ മുട്ടുകാട്ടിലെ കൃഷിയിടങ്ങളിലുണ്ട്. എന്നാൽ ഇവ എങ്ങനെ ഇവിടെ എത്തിയെന്നത് വ്യക്തമല്ല. വൻതോതിൽ പെറ്റുപെരുകിയ ഒച്ചുകൾ നിലവിൽ ബൈസൺവാലി, ശാന്തൻപാറ, സേനാപതി, രാജകുമാരി മേഖലകളിലെല്ലാം വ്യാപിച്ചു കഴിഞ്ഞു. ലക്ഷക്കണക്കിന് ഒച്ചുകളാണ് ഓരോ മേഖലയിലും പെരുകിയത്. ചൂടുള്ള സമയങ്ങളിൽ മണ്ണിനടിയിൽ കഴിയുന്ന ഇവ മഴക്കാലത്ത് പുറത്തെത്തും. ഏലമടക്കമുള്ള വിളകൾ പൂർണ്ണമായും തിന്നു നശിപ്പിക്കും.
ഏലത്തിൻ്റെ പൂ വിരിയുന്നത് അത് ഭക്ഷിക്കും. അതോടൊപ്പം തന്നെ കായ, പിഞ്ചു കായ ഭക്ഷിക്കും. പച്ചക്കറികളൊന്നും അത് വിടാറില്ല, അത് അങ്ങനെ തന്നെ ഭക്ഷിക്കും. പിന്നെ വീട്ടിലെ ജല ജലസ്രോതസ്സുകൾ മലിനമാക്കുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ അങ്ങനെ വലിയ ശല്യം ഉണ്ടായിരുന്ന സമയത്താണ് ഇത് ഇപ്പോൾ അതിനെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ ഒരു മാർഗവും അവിടുത്തെ കർഷകർക്കുണ്ടായില്ല. അതോടൊപ്പം തന്നെ അവർ അതിനെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടു. അതിനുശേഷം ഇപ്പോൾ അത് സമീപ പഞ്ചായത്തായ രാജകുമാരിയിലും സേനാപതിയിലും ശാന്തൻപാറയിലും ഉൾപ്പെടെ ഈ ആഫ്രിക്കൻ ഒച്ചിൻ്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
വീര്യം കൂടിയ മരുന്നുകളും കീടനാശിനികളുമൊക്കെ പ്രയോഗിച്ചിട്ടും ഒച്ചുകളെ തുരത്താനായിട്ടില്ല. തുരിശും പുകയിലയും ചേർന്ന മിശ്രിതം താരതമ്യേന ഫലപ്രദമാണെന്നാണ് കർഷകരുടെ വിലയിരുത്തൽ. എന്നാൽ ഇവ വ്യാപകമായി പ്രയോഗിക്കേണ്ടി വരുന്നത് കർഷകർക്ക് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കും. ഒരു മാസം മൂവായിരം മുതൽ അയ്യായിരം വരെ മുട്ടകളിടുന്ന ആഫ്രിക്കൻ ഒച്ചുകൾക്ക് ഇണചേരാതെ തന്നെ പ്രത്യുൽപാദനം നടത്താനാകും. വളരെ വേഗത്തിൽ പെറ്റുപെരുകുന്ന ഇവയെ തുരത്താൻ കൃത്യമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ ഇടുക്കിയിലെ കാർഷിക മേഖല വലിയ പ്രതിസന്ധിയിലാകും. M C Boban, Amrita News, Idukki.